ഡാ, നീ ആ മൂന്നാനെ ഒന്ന് വിളിച്ചേ, ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി.
മാമൻ എന്തോ പറയുന്നേ? ഒരേ സമയം മൂന്നാനെ വിളിക്കാൻ ഒക്കൂ? അഥവാ മൂന്നാനെ വിളിക്കണമെങ്കിൽ ഈ മൂന്നാനയുടെ കയ്യിലും ഫോൺ വേണ്ടേ?
ഓ, സാറ് തമാശിച്ചാണോ? എടാ, നീ ആ ബ്രോക്കറെ ഒന്ന് വിളിക്കുക, ഇപ്പം തന്നെ സമയം എന്തുവായെന്നറിയാവോ?
അവർക്കേ നല്ല സുന്ദരനും സുമുഖനും സർവോപരി വിദേശത്ത് നല്ല ജോലിയുള്ള ഒരു ചെറുക്കനെ കിട്ടണമെങ്കിലേ കുറച്ചൊക്കെ കാത്തിരിക്കേണ്ടി വരും.
ഹാ, ചെക്കനോ? നിനക്ക് മൂക്ക് പല്ലു വരാറായി. എടാ, നിന്റെ ഈ വിടുവായുത്തവും തള്ളും കൊണ്ടാടാ ഈ വരുന്ന ആലോചനകളൊക്കെ മുടങ്ങി പോകുന്നത്.
തള്ളോ? മാമൻ എന്തോ പറയുന്നു? ഇത് സത്യമായ കാര്യമല്ലേ ഈ പറഞ്ഞതല്ല? തള്ളു പോലും. ഒന്ന് നിർത്തിക്കേ, നിർത്തിക്കേ, നിർത്തി, സൈഡാക്ക് സൈഡാക്ക് സൈഡാക്ക്.
ഏ എവിടെ പോവാ നീ?
ഒരു പാവം മനുഷ്യൻ അവിടെ റോഡ് ക്രോസ് ചെയ്യാൻ പാടുപെടുന്നുണ്ടല്ലേ, ഞാനൊന്ന് സഹായിച്ചിട്ട് വരട്ടെ.
ചേട്ടാ, നിനക്ക് വേറെ ഒരു പണിയില്ല, ഇങ്ങോട്ട് വാടാ. ഇവൻ്റെ ഒരു കാര്യം. എടാ, ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റ് ആയടാ.
മാമ എന്തോ മാമൻ എന്തോ പറയുന്നത്? ഇത്രയും പേര് ഇവിടെ ഉണ്ട്, അവരാരെങ്കിലും സഹായിച്ചോ അയാളെ? അപ്പൊ അതിന്റെ നിയോഗം എനിക്കാ.
ഓ ഓ ഇവൻ്റെ ഒരു കാര്യം, ഇവനെ കൊണ്ട് തോറ്റു.
ഞാനൊന്ന് പോയിട്ട് വരട്ടെ, ഇപ്പൊ വരാം. റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുമല്ലയോ? ഞാൻ ക്രോസ് ചെയ്യിക്കാം.
എടേ എന്താ വേണേ ഇത്? സ്ലോ മോഷനിലാണല്ലേ റോഡ് ക്രോസ് ചെയ്യുന്നത്?
ഓ, അത് ഞാനങ്ങ് മറന്നു. അപ്പോൾ ശരി, എല്ലാം പറഞ്ഞ പോലെ വളരെ സന്തോഷം. വീണ്ടും എവിടെയെങ്കിലും ക്രോസ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വരാം. ഓക്കെ, ഇപ്പോഴെന്തൊരാശ്വാസം.
ഓ, ഇനിയും പോകാമല്ലോ.
പോകാം. അപ്പോൾ ശരി, കാണാം. ആ ഓ, ഈ പുണ്യപ്രവൃത്തിക്ക് ദൈവം എന്തായാലും എനിക്ക് എന്തെങ്കിലും തരാതിരിക്കത്തില്ല.
തരും തരും,
ആരെങ്കിലും മിക്കവാറും അത് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ടുണ്ടായി.
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും, നോക്ക്.
ഒന്ന് നോക്കട്ടെ, എനിക്ക് ടാഗ് ചെയ്തിട്ടുണ്ടോ? അയ്യോ മാമ, എൻ്റെ ഫോൺ കാണുന്നില്ല.
ഏ
ഈ പോക്കറ്റ്, അയ്യോ പേഴ്സും കാണുന്നില്ല മാമ.
ഹാ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
പേരും കള്ളൻ പറ്റിച്ചാ.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു പൊട്ടൻ്റെ രണ്ട് പോക്കറ്റും ഒരുമിച്ച് അടിച്ചുകൊണ്ട് പോകുന്നത്. അയാളെ കണ്ടാലേ അറിയാൻ കള്ളനാണെന്ന്.
എന്ത് കഷ്ടമാന്ന് പറ.
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ അയാളെ പുറകിന് പോകണ്ടെന്ന്.
ഓ ആ ഫോൺ തന്നെ.
നീ അയാൾ എന്നാ നീ അത് വിളിച്ചു നോക്കി ഫോണിൽ പെട്ടെന്നാട്ടെ.
പക്ഷെ എന്ത് കഷ്ടമാണ്.
സ്വിച്ച് ഓഫ് ആണല്ലോ.
അതെ,
ആ,
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അപ്പോൾ you turn.
Road cross ചെയ്യാൻ നിൽക്കുമല്ലയോ? ഞാൻ ക്രോസ് ചെയ്യിക്കാം.
എടേ എന്താ വേണേ ഇത്? സ്ലോ മോഷനിലാണല്ലേ റോഡ് ക്രോസ് ചെയ്യുന്നത്?
ഓ, അത് ഞാനങ്ങ് മറന്നു.
എന്തോ ഞാനൊരു സഹായം ചെയ്തെന്നും പറഞ്ഞ് എന്നെ അങ്ങ് ഇക്കിളി വിടുവാണോ? പോടുന്നു. ഞാൻ അത്ര മോശമെന്ന് കരുതിയോ? ഇത്രയും ചെറിയ സഹായത്തിന് ഞാൻ നിങ്ങളോട് കാശ് മേടിക്കുമെന്ന് കരുതിയോ? വെച്ചേ വെച്ചേ, പോക്കറ്റ് വെച്ചേ. ആഹാ കൊള്ളാമല്ലോ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉഷാറാണ്, അടിപൊളി. ഞാൻ പൊളിക്ക്. അപ്പോൾ ശരി, കാണാം. ആ
ഓട്ടോ.
മാമ ഒന്ന് വേഗം വിട്. ഓ ഇതൊക്കെ പണ്ടേ ഓഫായി. ചത്ത കിളിക്ക് എന്തിനാ കൂട്?
സത്യം പറഞ്ഞാൽ അയാളെ സമ്മതിക്കണം. അയാൾ പഠിച്ച കള്ളൻ.
നിർത്ത്, എളുപ്പം നിർത്ത്. ഷോ ചേട്ടാ, ഇവിടെ ഒരു കിളവൻ നിന്നില്ലേ, ഒരു താടിയൊക്കെ ഇട്ട്, ഞാൻ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് ആ പുള്ളിയെ കണ്ടായിരുന്നോ? ഇല്ലേ, കണ്ടില്ലേ? ഞാനിവിടെ ക്രോസ് ചെയ്ത് ഏ അത് ആ പുള്ളി അങ്ങോട്ട് പോയെന്ന് വല്ലോ മാറി.
കണ്ടായിരുന്നു. പുള്ളി എങ്ങോട്ട് പോയി? ആ റോഡ് ക്രോസ് ചെയ്യണത് കണ്ടു, പിന്നെ കണ്ടില്ല.
ഒരു താ താടിയൊക്കെ താടിയൊക്കെ വെളുത്ത വെളുത്ത താടി.
താടി താടിയുള്ള.
നീ എവിടെ പോയി ആരോട് ചോദിക്കും? ചേട്ടാ അതെ, നമ്മളെ ഈ ഞാനിപ്പോൾ ഇവിടെ ഒരാളെ റോഡ് ക്രോസ് ചെയ്യിച്ചായിരുന്നു, ഒരു താടിയൊക്കെ വെച്ച് വെളുത്ത പുള്ളിയെ കണ്ടായിരുന്നോ? കണ്ടില്ലേ? ഷോ മാഷേ, നിങ്ങൾ കണ്ടായിരുന്നു? നിങ്ങൾ കണ്ടായിരുന്നു? ഒരു താടിയൊക്കെ വെച്ചൊരു പുള്ളി ഞാൻ ക്രോസ് ചെയ്ത് ഇങ്ങനെ വിട്ടായിരുന്നു പുള്ളി അവിടെ ഇല്ലേ? മോള് കണ്ടായിരുന്നു? മോളെ മോളും കണ്ടില്ലേ? പക്ഷെ ഞാനിനിയിപ്പോൾ ആരെ പോയി?
ആ മോനെ ഭാഗ്യം ഭാഗ്യം കിടന്നവര് കിടന്നവരും.
ഏ ചേട്ടാ, എൻ്റെ ഭാഗ്യം ആകെ പോയി കിടക്കും. അന്നേരോ ചേട്ടൻ്റെ ഒരു ഭാഗ്യം.
എങ്ങോട്ടാ സാർ?
തിരക്കുള്ള ഏതെങ്കിലും ജംഗ്ഷനിലേക്ക്.
ഫോണിൻ്റെ കൂട്ടത്തിൽ ബ്രോക്കറുടെ നമ്പരും പോയി കാണുമല്ലോ.
നമുക്ക് സൈബർ സെല്ലിൽ ഒരു പരാതി കൊടുത്താലോ മാമ?
ആ, ഇപ്പം തന്നെ കിട്ടും. വടക്കോട്ട് നോക്കി ഇരുന്നാൽ മതി.